Hello everybody and welcome back to Stretford Signal, നമ്മുടെ മലയാളികൾക്ക് മാത്രമായിട്ടുള്ള ഒരു Man United fan community channel. So ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആക്കാനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോന് ഡിസ്കഷൻ പോയിന്റ് പറഞ്ഞ മിഡ്ഫീൽഡാണ്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും അയ്യോ ഇതിപ്പോൾ എല്ലാ പ്രാവശ്യം ഇതന്നെ സംസാരിക്കുന്നത്, ഇതിലിപ്പോൾ എന്താ വലിയ മാറ്റമുള്ളത്? പക്ഷേ ചെറിയൊരു മാറ്റമുണ്ട്. അതായത് ഞാനിവിടെ പുതിയ സൈനിങ്സിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അക്കാഡമിയിൽ നിന്ന് വരുന്ന പ്ലേയേഴ്സിനെ കുറിച്ചിട്ടോ അങ്ങനെ ഒന്നും പറയാൻ പോകുന്നില്ല. നമ്മുടെ ഇപ്പോഴത്തെ സ്ക്വാഡ്, ഇപ്പോഴത്തെ ടീമിലുള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ട് മാത്രം നമ്മുടെ മിഡ്ഫീൽഡ് എങ്ങനെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ മിഡ്ഫീൽഡിൻ്റെ സൊല്യൂഷൻ എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിൽ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അല്ല, ഞാൻ ആക്ച്വലി നിങ്ങളോടാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റ് ചെയ്യാം. ഇത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, കാരണം ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ടീമിനെ വെച്ചുകൊണ്ട് മാത്രം എങ്ങനെ നമ്മുടെ മിഡ്ഫീൽഡിലെ ഇഷ്യൂസ് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. സോ അതിലേക്ക് ഞാൻ കുറച്ച് എഴുതി വെച്ച ടോപ്പിക്സ് ഉണ്ട്. അതിൽ ഫസ്റ്റ് എൻ്റെ ചോദിക്കാനുള്ള ചോദ്യം നിങ്ങളോട്, നമ്മുടെ മിഡ്ഫീൽഡ് എക്സ്പോസ് ആവുന്നത് അമോറിം സിസ്റ്റം കാരണമാണോ അതോ അമോറിം സിസ്റ്റം എക്സ്പോസ് ആവുന്നത് നമ്മുടെ മിഡ്ഫീൽഡ് കാരണമാണോ? അത് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ രണ്ട് രണ്ട് കാര്യങ്ങളാണ്. അതായത് നമ്മുടെ മിഡ്ഫീൽഡിൻ്റെ ഇഷ്യൂസ് ഒന്ന് ഇഷ്യൂസ് കൊണ്ടാണോ അമോറിം സിസ്റ്റം വർക്ക് ആവാത്തത്, അതോ അമോറിം സിസ്റ്റം കൊണ്ടാണോ നമ്മുടെ മിഡ്ഫീൽഡ് വർക്ക് ആവാത്തത്? നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? അതാദ്യം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മിഡ്ഫീൽഡിന് ഈ അമോറിം കാരണം മാത്രമുണ്ടായിട്ട് പ്രശ്നമല്ല. ഇത് ടെൻഹാഗിൻ്റെ സമയത്തും ഈ മിഡ്ഫീൽഡ് എക്സ്പോസ് ആയിരുന്നു. അതായത് കസമീറോ എക്സ്പോസ്ഡ് ആയി, അതുപോലെ തന്നെ ചില സമയങ്ങളിൽ മെക്ടോമിനി എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു, ചില സമയങ്ങളിൽ കോബി എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു, പിന്നെ ചില സമയങ്ങളിൽ ബ്രൂണോ വരെ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയൊരു സംഭവമല്ല, അല്ലെങ്കിൽ ഒരു അമോറിം സിസ്റ്റം മാത്രം കാരണം നമ്മുടെ മിഡ്ഫീൽഡ് എക്സ്പോസ് ആവുന്നതല്ല എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങൾക്ക് വേറെ ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം, അതെന്തുകൊണ്ടാണെന്നും കമൻറ്റ് ചെയ്യാം. ഞാനിത് പറയാൻ കാരണം ടെൻഹാഗിൻ്റെ സമയത്ത് നമ്മൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു നമ്മുടെ മിഡ്ഫീൽഡ് ഓവർ റൺ ആയിരുന്നു. അതായത് എല്ലാ കുറേ പണ്ഡിറ്റ്സൊക്കെ വന്നിട്ട് ജേമി കാരിഗറൊക്കെ വന്നിട്ട് പറഞ്ഞത് ഒരു ബസ് പാർക്ക് ചെയ്യാം, ഒരു ഫ്ലൈറ്റ് പാർക്ക് ചെയ്യാം, ഒരു ഷിപ്പ് പാർക്ക് ചെയ്യാം, ഒരു ഉൽക്ക വരെ പാർക്ക് ചെയ്യാന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയൊരു സംഭവമല്ല നമ്മുടെ മിഡ്ഫീൽഡിൻ്റെ ഇഷ്യൂസ്. ഞാൻ പറഞ്ഞു വന്നതാണ്. അപ്പോൾ ഒരു അമോറിം വന്നോണ്ട് മാത്രം നമ്മുടെ മിഡ്ഫീൽഡ് ഇഷ്യൂസായി അല്ലെങ്കിൽ നമ്മുടെ മിഡ്ഫീൽഡ് എക്സ്പോസ്ഡ് ആയി നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കുറേ മുമ്പ് വന്ന കോച്ചുമാരും ഇതേ പ്രശ്നങ്ങൾ കൂടെ പോയിരുന്നു. അതിനും മെയിൻ കാര്യം ഞാൻ കണ്ടത്, എനിക്കോട് നമ്മൾ കാരിക്കിൽ, അതായത് മൈക്കിൾ കാരിക്കിന് ശേഷം നമ്മൾ സത്യം പറഞ്ഞ ഒരു പ്രോപ്പർ ബോൾ പ്ലേയിങ് മിഡ്ഫീൽഡേഴ്സ് നമ്മൾ കൊടുന്നിട്ടില്ല. ശരിയാണ്, പോഗ്ബ വന്നു, അതേപോലെ തന്നെ ആൻഡ്ര ഹെരേരയൊക്കെ വന്നിരുന്നു. പക്ഷേ നമ്മൾ ഒരിക്കലും ഒരു ബാലൻസ് കണ്ടെത്തിയിട്ടില്ല നമ്മുടെ മിഡ്ഫീൽഡിൽ. എപ്പോഴും ഒരു പ്ലെയർ വരും, അല്ലെങ്കിൽ വേറെ ഒരു ഒന്നോ രണ്ടോ പ്ലെയർ വരും, എന്നിട്ട് അവരോട് എല്ലാ പണിയെടുക്കാൻ പറയും. ഇപ്പം മാറ്റിച്ച് വന്ന സമയത്തായിരുന്നു നമ്മൾ മാറ്റിച്ചോട് പറഞ്ഞത് നമ്പർ എയ്റ്റ് ആയിട്ടും കളിക്കണം, നമ്പർ സിക്സ് ആയിട്ടും കളിക്കണം. അതേപോലെ തന്നെ പോഗ്ബ വന്ന പോഗ്ബോട് നമ്മൾ പറഞ്ഞു നമ്മൾ നമ്പർ എയ്റ്റ് ആയിട്ട് മൂപ്പരെ കളിക്കണം, നമ്പർ സിക്സ് ആയിട്ടും കളിക്കണം. സ്വാഭാവികമായിട്ടും പ്ലേയേഴ്സ് എക്സ്പോസ്ഡ് ആയി, അതാണ് ഉണ്ടായത്. പിന്നെ ഈ മാറ്റിച്ചുള്ള സമയത്തും പോഗ്ബ ഉള്ള സമയത്തും ബ്രൂണോ ഉള്ള സമയത്താണ് നമ്മുടെ സത്യം പറഞ്ഞ മിഡ്ഫീൽഡ് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഒന്ന് സെറ്റായത്. അതിന് മെയിൻ കാരണം ജാനുവരിയിൽ ബ്രൂണോ വന്നെന്നുള്ളതായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലോ രണ്ടായിരത്തി ഇരുപതിലോ ആണ് സംഭവിച്ചത്. ആ സമയത്താണ് നമ്മൾ സെക്കൻഡ് ഫിനിഷ് ചെയ്തത് ഓലേൻ്റെ സീസണിൽ. അന്ന് ഭയങ്കര എല്ലാ മാച്ചും ഓൾമോസ്റ്റ് എല്ലാ മാച്ചും ജയിച്ചിട്ട് സമയമായിരുന്നു അതൊക്കെ. അതിന് മെയിൻ റീസൺ ഞാൻ കണ്ടത് അന്ന് നമ്മുടെ അറ്റാക്ക് കുഴപ്പമില്ലായിരുന്നു, അതേപോലെ നമ്മുടെ മിഡ്ഫീൽഡ് ബാലൻസ്ഡ് ആയിരുന്നു. അതായത് മാറ്റിച്ചായിട്ട് സി ഡി എം ആയിട്ട് മാറ്റിച്ച്, പോഗ്ബ നമ്പർ എയ്റ്റ് ആയിട്ട്, നമ്പർ ടെൻ ആയിട്ട് ബ്രൂണോ, പെർഫെക്റ്റ് മിഡ്ഫീൽഡ് ബാലൻസ് ആയിരുന്നു. അതിനുശേഷം നമുക്ക് ആ ഒരു മിഡ്ഫീൽഡ് ബാലൻസ് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് വേറെ ഒപ്പീനിയൻ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി ഞാൻ ചോദി ഞാൻ പറയുന്ന വേറൊരു സംഭവം Amorim-ന്റെ tactics ആണ്. ഇപ്പോൾ നമ്മുടെ Amorim-ന്റെ tactics പറഞ്ഞു വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ത്രീ ഫോർ ടു വൺ അല്ലെങ്കിൽ അതൊരു ത്രീ ഫോർ ത്രീ ഫോർമേഷനാണ് അമോറിം കളിപ്പിക്കുന്നത്. പക്ഷേ ഈ ഫോർമേഷനിൽ ഒരു നമ്പർ സിക്സിൻ്റെ ആവശ്യം പൊതുവേ ഇല്ല. അതായത് ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറിൻ്റെ ആവശ്യം പൊതുവേ ഇല്ല. സ്വാഭാവികമായിട്ടും നമുക്ക് ഇവിടെയുള്ള മിഡ്ഫീൽഡേഴ്സ് രണ്ടുപേരും ഡിഫെൻറ്റീവ് ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സാണ്. അത് ഉഗാർത്തെ ആയാലും കസമീറോ ആണെങ്കിലും ഡിഫെൻറ്റീവ് ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സാണ്. പക്ഷേ ഈ അമോറിം സിസ്റ്റം കളിക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ രണ്ട് നമ്പർ എയ്റ്റാണ് വേണ്ടത്. അപ്പോൾ ഈ രണ്ട് നമ്പർ എയ്റ്റും ഇവിടെ ഇല്ലാത്തൊരവസ്ഥയിൽ എങ്ങനെ അമോറിം ആ മിഡ്ഫീൽഡ് സോർട്ട് ഔട്ട് ചെയ്യുമെന്നാണ് നമ്മൾ നോക്കിക്കണ്ടിരുന്നത്. അതിലോട്ടാണ് മൂപ്പര് പോയിട്ട് ബ്രൂണോനെ ആഡ് ചെയ്ത് കൊടുത്തത്. ബ്രൂണോ സ്വാഭാവികമായിട്ടും ഒരു ലെത്താർജിക് ലെത്താർജിക് എന്ന് പറയില്ല, പക്ഷേ വളരെ ഇൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള പ്ലെയറാണ് പൊതുവെ. നമ്മുടെ ഒരു സിസ്റ്റം, ഏത് സിസ്റ്റം എടുത്താലും ഹൈ റിസ്ക് റിസ്ക് ടേക്കിംഗ് അല്ലെങ്കിൽ ഹൈ ബോൾ അല്ലെങ്കിൽ ഹോളിവുഡ് പാസ് കളിക്കുന്ന ഒരു പ്ലെയറാണ് ബ്രൂണോ. ഈ ബ്രൂണോനെ അതിൽ കൊണ്ടിടുമ്പോൾ, അതായത് നമ്പർ എയ്റ്റ് ആയിട്ട് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ടീം എക്സ്പോസ്ഡ് ആകും. അത് ആ ഏതൊരു ഫുട്ബോൾ കാണുന്ന നോർമൽ ഒരു ഫുട്ബോൾ കാണുന്ന ഒരാളോട് ചോദിച്ചാൽ മനസ്സിലാവും എന്തുകൊണ്ട് ബ്രൂണോ അവിടെ കളിച്ച് ശരിയാവുന്നില്ല. അതാണ് അമോറിം സിസ്റ്റത്തിൽ സത്യം പറഞ്ഞാൽ രണ്ട് നമ്പർ എയ്റ്റിൽ രണ്ട് high energy, high athletic, high intensity കളിക്കുന്ന രണ്ട് മിഡ്ഫീൽഡേഴ്സ് നമുക്ക് വേണ്ടത്. അത് ബ്രൂണോ ഇല്ല, കസമിറോ ഇല്ല, ഉഗാർത്തെ അല്ല, മെയിനോ അല്ല. ഉഗാർത്തെ ഒരു പരിധി വരെ ഉണ്ട്, പക്ഷെ എന്നാലും ബാക്കി പറഞ്ഞ മൂന്ന് പ്ലേയേഴ്സൊന്നും അതിൽ വർക്കാവില്ല. സോ അവിടെയാണ് ഞാൻ പറഞ്ഞ ഈ Amorim-ന്റെ tactics ഒരു സമയത്ത് ചിലപ്പോൾ പ്രശ്നമായി മാറുന്നുണ്ട്. ചില ചില ഗെയിംസിൽ, എല്ലാ ഗെയിംസിലും അല്ല, ചില ഗെയിംസിൽ അത് എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് ലോ ബ്ലോക്കിനെതിരെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ കൗണ്ടർ വന്നു കഴിഞ്ഞാലൊക്കെ ഇതൊരു സീനാണ്. നേരെ മറിച്ച് നന്നായി കളിക്കുന്ന ടീമുകൾക്കെതിരെ പോകുമ്പോൾ, for example City, Arsenal, Liverpool, Chelsea ഇങ്ങനത്തെ ടീമിനെതിരെ കളിക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളില്ല. കാരണം നമ്മൾ സിറ്റ് ബാക്ക് ചെയ്തിട്ട് നമ്മൾ ബോൾ കൗണ്ടർ ചെയ്യാണ് പതിവ്. അവിടെ അത്രയും അത്ലറ്റിക് ആയിട്ടുള്ള മിഡ്ഫീൽഡേഴ്സിൻ്റെ ആവശ്യം വരുന്നില്ല ആ സമയത്തൊന്നും. ഇനി നമുക്ക് ബ്രൂണോൻ്റെ റോളിലോട്ട് വരാം. ഈ ബ്രൂണോ ഫെർണാണ്ടസ് നല്ല ഒരു വേൾഡ് ക്ലാസ് നമ്പർ ടെൻ ആണെന്ന് ഞാൻ എപ്പോഴും പറയുന്നൊരു സംഭവമാണ്. പക്ഷേ ബ്രൂണോ നമ്മുടെ ബെസ്റ്റ് പ്ലെയറുമാണ് വേഴ്സ്റ്റ് പ്ലെയർ ആണെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. അതിൽ ബ്രൂണോ നമ്മുടെ ബെസ്റ്റ് പ്ലെയർ ആവുന്നത് നമ്പർ ടെൻ കളിക്കുമ്പോഴാണ് പൊതുവെ എല്ലാ ഗെയിംസിലും. പക്ഷേ ബ്രൂണോ നമ്മുടെ വേഴ്സ്റ്റ് പ്ലെയർ ആവുന്നത് നമ്പർ ടെന്നിൽ തന്നെ ഇൽ ഡിസിപ്ലിൻ ആവുമ്പോഴാണ്. അപ്പോൾ ഇത്രയും ഇൽ ഡിസിപ്ലിൻ ആയിട്ടുള്ളൊരു ഒരു പ്ലെയറിനെ പിടിച്ചിട്ട് നമ്പർ എയ്റ്റിൽ കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രൂണോ നമ്മുടെ വേഴ്സ്റ്റ് പ്ലെയറായി മാറും എന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
അതിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് അത് തന്നെയാണ്. അതായത് ബ്രൂണോ ഗെയിം ബൈ ഗെയിം നമ്മുടെ ടീമിലെ വേഴ്സ്റ്റ് പ്ലെയറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ വളരെ ഓർഡിനറി ഗെയിം ആയിരിക്കും, അല്ലെങ്കിൽ വളരെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള, വളരെ ഇൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള, വളരെ വേഴ്സ്റ്റ് ഗെയിം കാഴ്ചവെക്കുന്ന ഒരു ഗെയിമായിരിക്കും ബ്രൂണോ ഇപ്പോൾ കളിക്കുന്നത്. ബ്രൂണോൻ്റെ ഇൻവോൾവ്മെൻറ്റ് സത്യം പറഞ്ഞാൽ ഒരു ഗെയിമിലും ഇല്ല. പെനാൾട്ടി മിസ്സാക്കുന്നല്ലാതെ സത്യം പറഞ്ഞാൽ വലിയ ഇൻവോൾവ്മെൻറ്റ്സ് ഇപ്പോൾ ബ്രൂണോക്കില്ല. അതുകൊണ്ട് തന്നെ മൂപ്പര് എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. പിന്നെ ബ്രൂണോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ക്വാളിറ്റി പ്ലെയറാണ്, അതേപോലെ തന്നെ നമ്മുടെ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. അതിലുപരി സത്യം പറഞ്ഞാൽ ടീം മൊത്തത്തിൽ നോക്കി കാണുന്നത് ബ്രൂണോനെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ബ്രൂണോ മിഡ്ഫീൽഡിൽ ഇത്ര ലതാർജിക്കായി കളിക്കുന്ന സമയത്ത് ബാക്കി പ്ലേയേഴ്സും ആ ഒരു മെൻറ്റാലിറ്റി കീപ്പ് ചെയ്ത് കളിക്കുള്ളൂ. അപ്പോൾ അതൊരു ഇഷ്യൂ ആണ്, അത് മാറ മാറേണ്ടതാണ്. ഞാനൊരിക്കലും ബ്രൂണോനെ നമ്പർ എയ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ സി എം ആയിട്ട് സെൻട്രൽ മിഡ്ഫീൽഡ് റോൾ ഞാൻ കളിപ്പിക്കില്ല, നമ്പർ നമ്പർ ടെൻ ആയിട്ട് ഞാൻ കളിപ്പിക്കുള്ളൂ. അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് അമോറിം അത് മനസ്സിലാക്കി മാറ്റി നമുക്ക് വിചാരിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം കസമീറോ ഒരു വേൾഡ് ക്ലാസ് പ്ലെയർ ആണ്, അല്ലെങ്കിൽ ആയിരുന്നു, ആണെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം. പക്ഷെ അത് മാറി മാറി വരുന്നുണ്ട്. വേൾഡ് ക്ലാസ് പ്ലെയർ ആയിരുന്നു നമുക്ക് അങ്ങനെ പറഞ്ഞു വയ്ക്കാം. ഇപ്പോൾ കസമീറോൻ്റെ റോൾ എടുത്തു കഴിഞ്ഞാൽ കസമീറോ എഗെയിൻ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്. ബോൾ വിൻ ചെയ്യുക, എന്നിട്ട് ബാക്കി ബോൾ പ്ലേയിങ് മിഡ്ഫീൽഡേഴ്സിന് പന്ത് കൊടുക്കുക എന്നുള്ളതാണ് കസമീറോ കസമീറോൻ്റെ റോള്. പക്ഷേ അത് ഇവിടെ വന്നതിന് ശേഷം ടെൻഹാഗിന് അണ്ടറിലാണെങ്കിലും എക്സ്ക്ലൂഡിങ് ഫസ്റ്റ് സീസൺ, ടെൻഹാഗിൻ്റെ ബാക്കി രണ്ട് സീസണിലാണെങ്കിലും അമോറിമിൻ്റെ ഇപ്പോഴത്തെ സീസണിലാണെങ്കിലും അത് എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. അതിന് മെയിൻ കാരണം ആ കസമീറോ ആ റോളിന് സൂട്ടല്ല എന്നുള്ളത് തന്നെയാണ്. അത് എക്സ്പോസ്ഡ് ആവുകയാണ്, വേറെ കസമീറോയ്ക്ക് കളിക്കാൻ പറ്റാണ്ടല്ല, അത് എക്സ്പോസ്ഡ് ആവുന്നതാണ്. കാരണം അയാളുടെ ആട്രിബ്യൂട്ട്സ് അതല്ലാത്തതുകൊണ്ടാണ്. മൂപ്പർ ഉദ്ദേശിക്കുന്ന സംഭവങ്ങളല്ല മൂപ്പർ ബോഡി മൂപ്പരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതായത് മൂപ്പർക്ക് ടാക്കിൾ ചെയ്യുന്നുണ്ട്, പക്ഷേ മൂപ്പര് ടാക്കിൾ ചെയ്യുമ്പോഴേക്കും ലേറ്റ് ആവുകയാണ്, അപ്പോഴേക്കും യെല്ലോ കാർഡോ റെഡ് കാർഡോ മേടിക്കുകയാണ്. സോ അത് ഒരു ഏജ് ഫാക്ടറുമാണ്, അതേപോലെ തന്നെ ആ സിസ്റ്റത്തിൽ അയാൾ മൂപ്പർ വർക്കാവുന്നില്ല എന്നുള്ള ഒരു ഫാക്ടറും കൂടിയാണ്. രണ്ടും കൂടി മിക്സ് ആകുമ്പോഴാണ് അത് വേഴ്സ്റ്റായി മാറുന്നത്. എനിക്കിപ്പോഴും താല്പര്യം കാണാൻ ഉഗാർത്തെ മെയിനും മിഡ്ഫീൽഡാണ്. കാരണം Ugarte high intensity, high athletic, high energy ആയിട്ട് കളിക്കുന്ന ഒരു മിഡ്ഫീൽഡറാണ്. ബോൾ വിൻ ചെയ്യുക, ബാക്കി പ്ലേയേഴ്സിന് പന്ത് കൊടുക്കുക. മെയിനു ടെക്നിക്കൽ എബിലിറ്റി, അതേപോലെ തന്നെ കാംനെസ്, കമ്പോഷർ ഒക്കെ ഉള്ളൊരു മിഡ്ഫീൽഡറാണ്. സോ സ്വാഭാവികമായിട്ട് ഉഗാർത്തെ മെയിനുവിന് പന്ത് കൊടുത്തു കഴിഞ്ഞാൽ Mainoo can pick up the runners behind the defenders. അതിപ്പോൾ എംബൂമോ ആവാം, കുഞ്ഞ ആവാം, മൗണ്ട് ആവാം, അതേപോലെ തന്നെ നമ്മുടെ സെസ്കോ ആവാം. സോ എൻ്റെ അഭിപ്രായത്തിൽ മെയിനു പ്ലസ് ഉഗാർത്തെ മിഡ്ഫീൽഡിലായിരിക്കും കുറച്ചുകൂടി സൂട്ട് ആവുന്നത്. ശരിയാണ്, ചില ചില സമയങ്ങളിൽ എക്സ്പോസ്ഡ് ആവാം, അതൊരു ഇഷ്യൂ ഉണ്ട്. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു ബെറ്റർ ദാൻ കസമീറോ ബ്രൂണോ എനിക്ക് തോന്നുന്നു ഈ മെയിനു ഉഗാർത്തയും വർക്കാവാൻ പോകുന്നത്. ഇനിയാണ് ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചോദ്യം ഞാൻ ചോദിക്കാൻ പോകുന്നത്. ഈ മിഡ്ഫീൽഡ് ഇഷ്യൂ നിങ്ങളെങ്ങനെ സോർട്ട് ചെയ്യും? നിങ്ങൾ ലിച്ച, മസ്രാവി, ഡാലോ എന്നിങ്ങനത്തെ ഒരു അഡീഷണൽ പ്ലേയേഴ്സിനെ കൊടുന്ന് മിഡ്ഫീൽഡ് സെറ്റാക്കാൻ നോക്കുമോ, അതോ ഇപ്പോൾ ഉള്ള മിഡ്ഫീൽഡ് പാർട്ട്ണർഷിപ്പ്, അതായത് ഉഗാർത്തെ, മെയിനു, കസമീറോ, ബ്രൂണോ, ഈ നാല് പേരിൽ നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ് കണ്ടെത്തി മിഡ്ഫീൽഡ് സെറ്റാക്കാൻ നോക്കുക എന്നുള്ളത് നിങ്ങളതവിടെ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ നിങ്ങൾ റീസൺസും എഴുതാം എന്തുകൊണ്ട് ഈ രണ്ട് മിഡ്ഫീൽഡേഴ്സ് ആവുന്നു എന്നുള്ളതും. Again keep in mind, seventy percent times നമുക്കെതിരെ ലോ ബ്ലോക്ക് കളിക്കുന്ന ടീംസാണ്, തേർട്ടി പെർസെൻറ്റ് ടൈംസ് നമുക്കെതിരെ ഹൈ അറ്റാക്കിംഗ് ഹൈ അറ്റാക്കിംഗ് കളിക്കുന്ന ടീമുകളാണ് പ്രീമിയർ ലീഗിലുള്ളത്. സോ അതാണ് ഇന്നത്തെ ഒരു ഡിഫറെൻറ്റ് ടോപ്പിക്. അതായത് നമുക്ക് പുതിയ സൈനിങ്സ് ഇല്ലാതെ ഇവിടുന്ന് ഒരു പ്ലെയറും പോവാതെ നിങ്ങൾ എങ്ങനെ മിഡ്ഫീൽഡ് സെറ്റ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ മിഡ്ഫീൽഡ് ഇഷ്യൂ സോൾവ് ചെയ്യും, നിങ്ങളാണ് അമോറിമെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക. എനിക്കറിയണത് നിങ്ങൾ ഈ പറഞ്ഞ ലിച്ച, മസ്രാവി, ഡാലോ എന്നിങ്ങനത്തെ പ്ലേയേഴ്സിനെ കൊടുന്ന് മിഡ്ഫീൽഡ് സെറ്റാക്കാൻ നോക്കൂ, അതോ ഇപ്പോൾ ഉള്ള മിഡ്ഫീൽഡേഴ്സിനെ വെച്ച് തന്നെ നിങ്ങൾ മിഡ്ഫീൽഡ് പാർട്ട്ണർഷിപ്പ് കണ്ടെത്തി ടീമിനൊരു സൊല്യൂഷൻ കൊണ്ടുവരാൻ നോക്കുന്നതാണ് ഞാൻ നോക്ക് നോക്കിക്കാണുന്നത്. സോ let's see, നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ബാക്കിയുള്ള യുണൈറ്റഡ് ഫാൻസിനോടും ഇതേ ചോദ്യം ചോദിച്ച് അവരുടെ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ അവരുടെ ഒപ്പീനിയൻസും താഴെ കമൻറ്റ് ചെയ്യാൻ പറയുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് do subscribe. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങളുടെ മിറാജ്. ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സാണ് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ സി you soon.